നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല കാര്യം. പക്ഷേ മുമ്പ് പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണത്തിന് പ്രത്യേക ഒരു കണക്ക് വേണമെന്ന്, പ്രത്യേക ഒരു അക്കൗണ്ട് വേണമെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് ഈ കണക്കുകളെല്ലാം സുതാര്യമായിരിക്കും, ഈ പണം എങ്ങനെ ചെലവഴിക്കുന്നു, എങ്ങനെ വിനിയോഗിക്കുന്നു, എത്ര പണം വന്നു എന്നുള്ളതൊക്കെ സുതാര്യമായിരിക്കുമെന്നാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ അത് അങ്ങനെയല്ല സംഭവിച്ചത് എന്നുള്ളത് പിന്നീട് ലോകായുക്തയിൽ വന്ന ഒരു ഹർജി തെളിയിക്കും. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ഹർജി ലോകായുക്തയിൽ നിലനിൽപ്പുണ്ടായിരുന്നു. അതിനെതിരെ വിധി വന്നു. ആ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജിക്കാരനായ RS Sasikumar ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണത്തിന് ഒരു പ്രത്യേക അക്കൗണ്ട് വേണമെന്നാവശ്യപ്പെട്ട രമേശ് ചെന്നിത്തല തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ളൊരു കാര്യം. അതോടൊപ്പം തന്നെ ഇപ്പോഴൊരു പ്രസ്താവന, ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ പേരിലൊരു പ്രസ്താവന എപ്പോഴത്തെയും പോലെ നടത്തി VD Satheesan. അതായത് ഈ കണക്കുകളെല്ലാം കൃത്യമായിരിക്കണം, സുതാര്യമായിരിക്കണം എന്നുള്ളൊരു പത്രപ്രസ്താവന നടത്തിയതോടുകൂടി അദ്ദേഹവും നിശബ്ദനായി. പക്ഷേ നമുക്ക് പറയാനുള്ള കാര്യം അതല്ല. സർക്കാർ, അതായത് ഈ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഒരു സംശയം ജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ഉണ്ട്. അത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അങ്ങനെ ഒരു കളങ്കപ്പെട്ട ഒരവസ്ഥയിലാണ് സംസ്ഥാന സർക്കാരും പിണറായി വിജയനും ഒക്കെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ പിണറായി വിജയനെയോ സംസ്ഥാന സർക്കാരിനെയോ സമ്മർദ്ദം ചെലുത്തിയാൽ, കോൺഗ്രസ് പ്രതിപക്ഷം സമ്മർദ്ദം ചെലുത്തിയാൽ തീർച്ചയായും ഇതിനൊരു പ്രത്യേക അക്കൗണ്ട് ഉണ്ടാകും. എത്ര പണം എവിടെ നിന്ന് വന്നു, അതെങ്ങനെയൊക്കെ വിനിയോഗിച്ചു എന്നുള്ള കണക്കുകൾ പിന്നീട് നമുക്കറിയാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവും, അതായത് മുമ്പ് ഇതിനൊരു പ്രത്യേക അക്കൗണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് ഒരു പ്രത്യേക അക്കൗണ്ട് വേണമെന്നാവശ്യപ്പെട്ട രമേശ് ചെന്നിത്തലയും നിലവിലെ പ്രതിപക്ഷ നേതാവായ VD സതീശനും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം ശക്തമായി ഉന്നയിച്ച് അത് സാധ്യമാക്കാൻ ശ്രമിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം, വലിയൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇതിന്റെ പിന്നിൽ നിന്നും തെളിഞ്ഞു വരുന്നത് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിലെ പടലപ്പിണക്കം തന്നെയാണ്. കാരണം KPCC അധ്യക്ഷൻ K സുധാകരന്റെ നിലപാട് ഇതല്ല. കോൺഗ്രസിന് ഇതുപോലുള്ള സംഭാവനകൾ സമാഹരിച്ച് വേണ്ടവരിലേക്ക് എത്തിക്കാനുള്ള, അതായത് അർഹരായവരിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രമേശ് ചെന്നിത്തല എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു എന്നുള്ള കാര്യമൊന്നും തനിക്കറിയില്ല എന്നാണ് സുധാകരൻ പറഞ്ഞത്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് VD സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പോലും KPCC അധ്യക്ഷനായ K സുധാകരനുമായി ഇടഞ്ഞു നിൽക്കുകയാണ് എന്നുള്ളതാണ്. കാരണം കോൺഗ്രസിന് തന്നെ സ്വതവേ ദുർബലമാണ് ഇപ്പോൾ കോൺഗ്രസ്. ആ കോൺഗ്രസിനെ വളരെ നാണം കെടുത്തുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും സ്വീകരിച്ചിരിക്കുന്നത്. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ MLA-മാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്നുള്ളൊരു ആഹ്വാനവും കൂടി നടത്തിയിട്ടുണ്ട് രമേശ് ചെന്നിത്തല. ഞങ്ങളൊക്കെ മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കും, കാരണം ഇതൊരു വലിയ ദുരന്തമാണ്, അതുകൊണ്ട് ഞങ്ങൾ സർക്കാരിനൊപ്പം നിൽക്കും എന്നുള്ള ഒരു സ്വയം വെള്ളപൂശുന്ന ഒരു നിലപാടാണ് VD സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും അവർ ചെയ്യുന്നത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി കോടിക്കണക്കിന് രൂപയാണ് ഇപ്പോൾ ഒഴുകിയെത്തിയിരിക്കുന്നത്. പക്ഷേ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്നും ആ ഗ്രാമത്തിൽ അപ്പാടെ ഒലിച്ചുപോയ ആ ഗ്രാമത്തിൽ സ്കൂളുകളും ആരാധനാലയങ്ങളും അത് സ്റ്റേഡിയവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമെന്നുമൊക്കെ HRDS ഉൾപ്പെടെയുള്ള ചില സംഘടനകളും വ്യക്തികളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് വരുന്ന നിധിയിലേക്ക് വരുന്ന പണം വയനാടിൻ്റെ ഈ പുനരുദ്ധാരണത്തിന് വേണ്ടി അത്രയും വിനിയോഗിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ തന്നെ വന്നിട്ടുള്ളത്. ഈ പണം എങ്ങനെയൊക്കെ ചിലവഴിക്കുന്നു, എങ്ങനെയൊക്കെ വിനിയോഗിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ കണക്കുകൾ വേണമെങ്കിൽ, കൃത്യമായിട്ടുള്ള കണക്ക് വേണമെങ്കിൽ ഈ രമേശ് ചെന്നിത്തല മുമ്പ് പറഞ്ഞതുപോലെ ഒരു പ്രത്യേക അക്കൗണ്ട് വേണം. ആ ആവശ്യം സാധിച്ചെടുക്കാൻ ഇവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അങ്ങനെ ഒരു ആവശ്യം പോലും അവർ മുന്നോട്ട് വെച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതിൽ നിന്ന് വെളിവാകുന്നത് ഈ പണം എങ്ങനെയൊക്കെ ചെലവഴിക്കും എന്നുള്ള കാര്യമൊക്കെ നമുക്കിനി കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു രാഷ്ട്രീയ നാടകമെന്ന മട്ടിൽ ഈ പറയുന്നത് പോലെ രമേശ് ചെന്നിത്തലയും VD സതീശനും ഒക്കെ വന്ന് മുഖ്യമന്ത്രിക്കെതിരെ പല ആരോപണങ്ങളുമൊക്കെ ഉന്നയിക്കും. അതോടുകൂടി ഈ വിഷയം ഇവിടെ അവസാനിക്കും.